ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പ്രശസ്ത സിനിമാ നടൻ സുരേഷ് ഗോപി സകുടുംബം തൃശൂരിലെ ലൂർദ് മാതാവിന്റെ ദേവാലയത്തിലെത്തി മാതാവിന്റെ തിരുസ്വരൂപത്തിൽ ഒരു സ്വർണ്ണ കിരീടം അണിയിച്ചിരുന്നു. ഗുരുവായൂരിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ നടക്കാൻ പോകുന്ന തന്റെ മൂത്ത മകളുടെ വിവാഹത്തിന് മുന്നോടിയായി തന്റെ ഭാര്യ മാതാവ് നേർന്ന നേർച്ച നിറവേറ്റുകയായിരുന്നു സുരേഷ് ഗോപി ആ കാഴ്ച സമർപ്പണം വഴി ചെയ്തത്. ഏറെ മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയ ആ കിരീടധാരണ സമയത്ത് ആ സ്വർണ്ണ കിരീടം പെട്ടെന്ന് താഴെ വീണതും അന്ന് വലിയ വിവാദ വിഷയമായി മാറിയതാണ്. എന്തായാലും മാതാവിന്റെ കിരീടം താഴെ വീണ സംഭവത്തെ വക്രീകരിച്ച് അവതരിപ്പിച്ച് ആനന്ദം കണ്ടെത്താൻ മുൻപന്തിയിൽ നിന്നത് അക്രൈസ്തവരേക്കാൾ കൂടുതൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി മത്സരിക്കുവാൻ വരുന്നതിനാൽ സുരേഷ് ഗോപി വിരോധികളായി മാറിയ ചില ക്രൈസ്തവർ ആയിരുന്നു എന്നത് മറ്റൊരു വിരോധാഭാസം. ക്രൈസ്തവരിൽ പലരും പതിറ്റാണ്ടുകളായി വെച്ചു പുലർത്തുന്ന രാഷ്ട്രീയ വിശ്വാസങ്ങളെ മാറ്റിമറിക്കാൻ സുരേഷ് ഗോപി കടന്നു വരുന്നതിന് തടയിടാൻ ആ സ്വർണ്ണ കിരീട വിവാദം ഇടതരും വലതരും അന്ന് നന്നായി ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. അതിന്റെ മറ്റൊരു വശം എന്നത് വളരെ ആദരവോടെയും സ്നേഹത്തോടെയും പൊതുസമൂഹം കണ്ട മാതാവിന്റെ കിരീടധാരണം പിന്നീട് ചിലരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി മാത്രം സമൂഹ മധ്യത്തിൽ വളരെ വികലമായി ചിത്രീകരിക്കപ്പെട്ടു എന്നതാണ്. നൂറ്റാണ്ടുകളായി ക്രൈസ്തവ സമൂഹം ഏറെ വിശ്വാസത്തോടെ പിന്തുടരുന്ന മരിയ ഭക്തി പോലും സമൂഹ മധ്യത്തിൽ ആ നാളുകളിൽ ഏറെ ട്രോൾ ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുവാൻ കാരണം സുരേഷ് ഗോപി അന്ന് പരിശുദ്ധ മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം രണ്ട് ദിവസമായി വീണ്ടും എല്ലാ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൽ സ്വർണമില്ലെന്നും അത് ചെമ്പിൽ നാമമാത്രമായി സ്വർണം പൂശിയതാണ് എന്നുമാണ് ചിലരുടെ പുതിയ ആരോപണം. കഴിഞ്ഞ ആഴ്ച തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ വെച്ച് നടന്ന പള്ളി പ്രതിനിധി യോഗത്തിൽ പ്രതിനിധി സഭാംഗം കൂടിയായ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വനിതാ കോർപ്പറേഷൻ കൗൺസിലറാണ് ഗുരുതരമായ ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത്. പ്രതിനിധി യോഗത്തിന് ശേഷം പുറത്ത് വിളിച്ചു നിർത്തിയ മാധ്യമങ്ങളോടും അവർ ആ ആരോപണം പരസ്യമായി ആവർത്തിക്കുകയായിരുന്നു. സുരേഷ് ഗോപി കാണിക്കയായി സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൽ എത്ര ഗ്രാം സ്വർണം ഉണ്ട് എന്നും അതിന്റെ ക്യാരറ്റ് എത്രയാണ് എന്നും സംശയമുണ്ട് എന്നും അതിനാൽ അത് ഔദ്യോഗികമായി പരിശോധിച്ച് കണ്ടെത്തി അവ രേഖപ്പെടുത്തി റെക്കോർഡിൽ സൂക്ഷിച്ചു വെക്കണം എന്നതായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിരുപദ്രവകരം എന്ന് തോന്നിപ്പിക്കുന്ന ഈ ആവശ്യത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാമാന്യ യുക്തി മാത്രം മതി. കാരണം സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൽ ഏകദേശം അഞ്ച് പവൻ സ്വർണമാണ് നിർമ്മാണ സമയത്ത് ഉപയോഗിച്ചത് എന്ന് ജനുവരി മാസത്തിൽ തന്നെ കേരളത്തിലെ പ്രധാന ദിനപത്രങ്ങളും ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്.
പിന്നെ എന്തിനു വേണ്ടി അക്കാര്യം ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി ആ വിഷയത്തെ സമൂഹ മധ്യത്തിൽ പരിഹാസ്യ വിഷയവും വിവാദവുമാക്കി മാറ്റിയെടുത്തു എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഒന്നാമത്തെ കാരണം, സുരേഷ് ഗോപി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് എന്നതാണ്. മാതാവിനുള്ള സ്വർണ്ണ കിരീട സമർപ്പണം അദ്ദേഹത്തിന് ക്രൈസ്തവ സമൂഹത്തിൽ വലിയൊരു സ്വീകാര്യത നൽകിയിട്ടുണ്ട് എന്നും രാഷ്ട്രീയ എതിരാളികൾ സംശയിക്കുന്നു. മാത്രമല്ല, പ്രതിനിധി യോഗത്തിൽ ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് വനിതാ കൗൺസിലർ ഉടനെ തന്നെ ഒട്ടുമിക്ക ദൃശ്യമാധ്യമങ്ങളെയും വിളിച്ചു വരുത്തി ആരോപണത്തിന്റെ വിശദാംശങ്ങൾ അവർക്ക് നൽകുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ സ്വർണ്ണ കിരീട സമർപ്പണത്തെ വീണ്ടും ഒരു വലിയ വിവാദമാക്കി എടുക്കണം എന്ന് ആർക്കൊക്കെയോ വ്യക്തമായ ലക്ഷ്യം ഉണ്ടായിരുന്നു എന്ന് വ്യക്തം. എന്തായാലും വളരെ ആസൂത്രിതമായ ആരോപണം ഉന്നയിച്ചവരുടെ ഉദ്ദേശം ഒരു പരിധിവരെ ലക്ഷ്യം കണ്ടു. ആ സംഭവത്തെ തുടർന്ന് സുരേഷ് ഗോപി മാതാവിന് നൽകിയ സ്വർണ്ണ കിരീടം വെറും ചെമ്പ് മാത്രമാണ് എന്ന കടുത്ത വാദവുമായി ചിലരും, അല്ല ഒന്നോ രണ്ടോ ഗ്രാം സ്വർണം മാത്രം പൂശിയതാണ് എന്ന വാദവുമായി മറ്റു ചിലരും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടി. മാത്രമല്ല, അതുവഴി സുരേഷ് ഗോപി മാതാവിനെ പോലും പറ്റിച്ചെന്നും സുരേഷ് ഗോപി ക്രൈസ്തവ സഭയെ കബളിപ്പിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ കൊണ്ടും കമന്റുകൾ കൊണ്ടും സോഷ്യൽ മീഡിയയും മറ്റു മാധ്യമങ്ങളും നിറയുകയായിരുന്നു. കടുത്ത സുരേഷ് ഗോപി വിരോധികളാകട്ടെ ഇത് തന്നെ നല്ല അവസരം എന്ന് കണ്ട് കടിച്ചാൽ പൊട്ടാത്ത കല്ലുവെച്ച നുണകൾ എഴുതി പിടിപ്പിച്ച് സുരേഷ് ഗോപിയെ മാതാവിനെ പോലും പറ്റിക്കുന്നവനും വിശ്വാസവഞ്ചകനും എന്ന നിലയിൽ സമൂഹ മധ്യത്തിൽ ഇപ്പോഴും അവതരിപ്പിച്ച് കൊണ്ടിരിക്കുന്നു. എന്നാൽ വൈകാതെ തന്നെ പുതിയ വിവാദത്തോട് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായി. അദ്ദേഹം പറയുന്നത്, തൃശൂരിലെ ലൂർദ് പള്ളി വികാരിയോട് സ്വർണ്ണ കിരീടം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അക്കാര്യം ചർച്ച ചെയ്തിരുന്നു എന്നും കിരീട നിർമ്മാണത്തിന് താൻ ഉപയോഗിക്കാൻ പോകുന്ന സ്വർണത്തിന്റെ അളവ് വികാരിയെ അറിയിച്ചിരുന്നു എന്നതുമാണ്. അതിൽ കൂടുതൽ സ്വർണം സ്വർണ്ണ കിരീടം നിർമ്മിക്കാൻ അതിന്റെ ശില്പി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് സുരേഷ് ഗോപിയെ അറിയിച്ചത്. മാത്രമല്ല, സ്വർണ്ണ കിരീടം മുഴുവൻ സ്വർണമാണ് എന്ന് താൻ ഒരിടത്തും അവകാശപ്പെട്ടിട്ടില്ല എന്നും സ്വർണം മാത്രം ഉപയോഗിച്ച് കിരീട നിർമ്മിതി സാധ്യമല്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. അക്കാരണത്താൽ താൻ സ്വർണ്ണ കിരീട നിർമ്മിതിക്കായി അളവ് നോക്കാതെ നൽകിയ സ്വർണത്തിന്റെ പകുതിയോളം കിരീടം നിർമ്മിച്ച ശില്പി തന്നെ തനിക്ക് തിരിച്ചു നൽകുകയാണ് ചെയ്തത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ രാഷ്ട്രീയ എതിരാളികൾ തനിക്കെതിരെ ഇപ്പോൾ ഉന്നയിക്കുന്ന വ്യാജ ആരോപണങ്ങൾ അവരുടെ തെറ്റുകൾ മറച്ചുപിടിക്കാനും വർഗീയത ആളിക്കത്തിച്ച് മുതലെടുക്കാനും ആണ് എന്നാണ് സുരേഷ് ഗോപി ആരോപിക്കുന്നത്.
താനും കുടുംബവും മാതാവിന് സ്വർണ്ണ കിരീടം കാഴ്ചവെച്ചതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം കുടുംബപരമായി നിലനിൽക്കുന്ന മാതാവിനോടുള്ള ഭക്തി കൊണ്ടും കുടുംബത്തിലെ ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് എന്നും സമർപ്പിച്ച നേർച്ച കാഴ്ചയുടെ അളവും മൂല്യവും പരസ്യമായി പറയേണ്ടി വന്നതിൽ താൻ വളരെ ഖേദിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണ്ണ കിരീടത്തിലെ സ്വർണത്തിന്റെ അളവും തൂക്കവും നോക്കി വീണ്ടും അത് മൂല്യനിർണയം നടത്തണം എന്ന ചിലരുടെ വാദത്തിൽ തനിക്ക് ഏറെ വേദനയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണത്തിന്റെ അളവിലും മൂല്യത്തിലും പലരും പിന്നീട് സംശയം ഉന്നയിച്ച സാഹചര്യത്തിൽ വളരെ കൃത്യമായി മാതാവിനോട് തന്റെ ഭാര്യ നടത്തിയ പുതിയ ഒരു നേർച്ച വഴിപാട് അദ്ദേഹം പരസ്യമായി തുറന്നു പറയുകയും ചെയ്തു. തൃശൂരിൽ നിന്ന് താൻ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ മാതാവിനോടുള്ള നന്ദി സൂചകമായി പത്ത് ലക്ഷം രൂപയുടെ സ്വർണം മാതാവിന് സമർപ്പിക്കും എന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. സുരേഷ് ഗോപി പരിശുദ്ധ മാതാവിന് കാഴ്ചവെച്ച സ്വർണ്ണ കിരീടം പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും പരിഹാസ്യമായ വിധത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ട്രോൾ ചെയ്യപ്പെടുമ്പോഴും അപമാനിക്കപ്പെടുമ്പോഴും പരിഹസിക്കപ്പെടുന്നതും സുരേഷ് ഗോപി മാത്രമല്ല, പരിശുദ്ധ മാതാവും ക്രൈസ്തവ വിശ്വാസവും മരിയ ഭക്തിയും കൂടിയാണ് എന്ന് ക്രൈസ്തവർ ഓർത്താൽ നന്ന്. ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലോ ഒരു മുസ്ലിം മസ്ജിദിലോ മറ്റൊരു മതസ്ഥൻ ഭക്തിപൂർവം കാഴ്ചയായി വിലപ്പെട്ട എന്തെങ്കിലും സമർപ്പിച്ചാൽ ഇതുപോലെ ആ സംഭവത്തെ വിമർശന വിധേയമാക്കാനോ പരിഹസിക്കാനോ ആരെങ്കിലും ധൈര്യപ്പെടുമോ? അതിന്റെ മൂല്യം അറിയണം എന്ന ആവശ്യവുമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ആരാധനാലയങ്ങളുടെ അധികാരികളെ സമീപിക്കാൻ കഴിയുമോ? ആ സാഹചര്യത്തിലാണ് അക്രൈസ്തവനും ചെറുപ്പം മുതലേ മരിയ ഭക്തനുമായ സുരേഷ് ഗോപി പരിശുദ്ധ മാതാവിന് സമർപ്പിച്ച ഒരു കാഴ്ച സമർപ്പണത്തിന്റെ പേരിൽ ഇത്രമാത്രം പൊതുസമൂഹ മധ്യത്തിൽ അദ്ദേഹവും സഭാധികാരികളും വീണ്ടും വീണ്ടും വിമർശിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യുന്നത്. അക്രൈസ്തവൻ ആയ ഒരു വ്യക്തി വളരെ ഭക്ത്യാദരങ്ങളോടെ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന കാഴ്ച വസ്തു, അത് എത്ര ചെറുതോ വലുതോ ആകട്ടെ, മൂല്യം കുറഞ്ഞതോ കൂടിയതോ ആകട്ടെ, അതിനെ വിലയുള്ളതായി കണ്ട് സ്വീകരിക്കാനാണ് ക്രൈസ്തവ വിശ്വാസം പഠിപ്പിക്കുന്നത്. വിധവയുടെ ചെമ്പുതുട്ടിനെ ഏറ്റവും മൂല്യമുള്ളതായി കാണുന്നു എന്ന ക്രിസ്തുവിന്റെ വചനം തന്നെയാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. സ്വർണ്ണ കിരീടം പൂർണ്ണമായും സ്വർണമാണ് എന്ന് സുരേഷ് ഗോപി ഒരിടത്തും ഒരിക്കൽ പോലും അവകാശപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിലും അദ്ദേഹം ലൂർദ് പള്ളിയിലെ വികാരി അച്ഛനോട് വാഗ്ദാനം ചെയ്തതിൽ കൂടുതൽ സ്വർണം കിരീട നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന അദ്ദേഹത്തിന്റെ വാദത്തെ വിശ്വസിച്ചുകൊണ്ടും ചില കാര്യങ്ങൾ തുറന്നു പറയട്ടെ. ക്രൈസ്തവ സമൂഹം ഇത്തരം വിവാദങ്ങളെ ഇനിയെങ്കിലും പ്രോത്സാഹിപ്പിക്കാതിരിക്കാനും അവയ്ക്ക് ചെവി കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. സുരേഷ് ഗോപിയോ മറ്റാരെങ്കിലുമോ ആകട്ടെ, സന്തോഷത്തോടെ സമർപ്പിക്കുന്ന നേർച്ച കാഴ്ചകൾ സന്തോഷത്തോടെ തന്നെ ക്രൈസ്തവ സമൂഹം സ്വീകരിക്കണം. സഭാ നിയമങ്ങളും ചട്ടങ്ങളും അനുശാസിക്കുന്നുവെങ്കിൽ ബന്ധപ്പെട്ട ഇടങ്ങളിൽ അതിന്റെ തൂക്കമോ മൂല്യമോ രേഖപ്പെടുത്തി വെക്കുകയും വേണം.
അതേസമയം ഇത്തരം കാര്യങ്ങൾ കുത്തിപ്പൊക്കി വിവാദങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിനോ വ്യക്തിപരമായ നേട്ടങ്ങൾക്കോ ശ്രമിക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ അതിന് പിന്നിൽ ആരാണ് എന്നും അവരുടെ ഗൂഢലക്ഷ്യങ്ങൾ എന്താണ് എന്നും തിരിച്ചറിഞ്ഞ് ജാഗരൂകതയോടെ വർത്തിക്കാൻ തുടർന്നും സഭാധികാരികൾക്കും ദേവാലയ അധികൃതർക്കും കഴിയട്ടെ. പുറത്തുനിന്നുള്ളവരുടെ പ്രേരണയാൽ അത്തരം ശ്രമങ്ങളുമായി വരുന്നവരെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയാനും അത്തരം നീക്കങ്ങളെ നിരുത്സാഹപ്പെടുത്താനും ബന്ധപ്പെട്ടവർ തുടർന്നും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിച്ച് മുതലെടുക്കാൻ ചിലർ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ശ്രമിക്കും എന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ. എന്തായാലും ചിലർ ഒരുക്കിയ കെണി തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ പ്രതികരിക്കാൻ തുടർന്നും തൃശൂർ ലൂർദ് പള്ളി വികാരിക്കും കമ്മിറ്റിക്കും കഴിയും എന്ന് പ്രത്യാശിക്കുന്നു.